വൈദികരും കന്യാസ്ത്രീകളും സഞ്ചരിച്ചിരുന്ന ട്രാവലറും പോലീസ് ജീപ്പും കൂട്ടിയിടിച്ച് പത്തൊമ്പത് പേർക്ക് പരിക്ക്. ജീപ്പിലുണ്ടായിരുന്ന ജില്ലാ crime branch D Y S P M M Jose, police driver Chavara Chola Puthenchantha Mangalath Noushad എന്നിവരുടെ പരിക്ക് സാരമുള്ളതാണ്. ഇവരെ ലൈഫ് ലൈൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് രാവിലെ പത്ത് മുപ്പതിന് അടൂർ ഭരണിക്കാവ് സംസ്ഥാന പാതയിൽ നെല്ലിമുകൾ ജംഗ്ഷന് സമീപം വച്ചായിരുന്നു അപകടം സംഭവിച്ചത്. kottayam ഭാഗത്തു നിന്നും കൊല്ലം മൺട്രോത്തുരുത്തിലേക്ക് പോയതായിരുന്നു ട്രാവലർ. കടമ്പനാട് ഭാഗത്തു നിന്നും അടൂർ ഭാഗത്തേക്ക് വരികയായിരുന്നു ജീപ്പ്. ട്രാവലറിൽ യാത്ര ചെയ്തിരുന്ന വൈദികർക്കും കന്യാസ്ത്രീകൾക്കും പരിക്കേറ്റു. ഏറ്റുമാനൂർ കളത്തൂർ സെന്റ് മേരീസ് പള്ളിയിലെ സൺഡേ സ്കൂൾ അധ്യാപകരും വൈദികരും സഞ്ചരിച്ച ട്രാവലറാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റവരെ അടൂർ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഗുരുതര പരിക്കേറ്റ ഡിവൈഎസ്പി ജോസിനെയും ഡ്രൈവറെയും അടൂർ ലൈഫ് ലൈൻ ആശുപത്രിയിലും അനറ്റ് ജോർജ് തോമസ് എന്നിവരെ kottayam സ്വകാര്യ ആശുപത്രിയിലേക്കും കൊണ്ടുപോയി.
നിൽക്കുമായിരുന്നു, ജംഗ്ഷനിൽ നിൽക്കുമായിരുന്നു. ജംഗ്ഷനിൽ നിൽക്കുമ്പോൾ നല്ലൊരു ശബ്ദം, വലിയൊരു ശബ്ദം കേട്ടിട്ടാണ് ഞങ്ങൾ ഓടി വരുന്നത്. അപ്പോൾ ഞാൻ ഓടി വന്നപ്പോഴത്തെ ഫസ്റ്റ് ആദ്യം ഓടിയിരുന്നത് ഞാനാണ്. ഓടി വരുമ്പോൾ എൻ്റെ കൂടെ കുറേ ആൾക്കാർ വരുന്നുണ്ട്. ഓടി വരുമ്പോൾ കാണുന്നത് ഈ വണ്ടി ഇടിച്ച് ഇവിടെ, പക്ഷേ വണ്ടി ഇടിച്ച് ഇങ്ങ് കയറി വരുന്നതാണ് കാണുന്നത്. ഈ ഏഹ്, പോലീസ് ജീപ്പായിട്ട് വരുന്നതിന് മുമ്പ് ശ്രദ്ധിച്ചായിരുന്നു. മിക്കവാറും ഒരു പോലീസ് ജീപ്പ് ഇവിടെ വന്നപ്പോഴേ ഇതിനകത്തല്ല, അതായത് ഈ പോലീസ് ജീപ്പിലെ ഡ്രൈവർക്ക് നല്ല ഇഞ്ചുറി ഉണ്ട്. പുള്ളിക്കാരനെ ഞങ്ങൾ നാല് പേര് കൂടി ഏഹ്, കസാരയിൽ കസാര ഉൾപ്പെടെ പൊക്കിയെടുത്താണ് വണ്ടിക്കകത്ത് കയറ്റുന്നത്.
അപകടത്തിൽ പോലീസ് ജീപ്പിന്റെ മുൻവശം പൂർണ്ണമായും തകർന്നു. ട്രാവലർ വളവ് തിരിച്ചപ്പോൾ നിയന്ത്രണം വിട്ട് അടുത്ത ട്രാക്കിൽ വന്ന പോലീസ് ജീപ്പിൽ ഇടിക്കുകയായിരുന്നുവെന്ന് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ഇരു വാഹനങ്ങളും സാമാന്യം വേഗതയിലായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ നിരങ്ങി നീങ്ങിയ വാഹനങ്ങൾ സമീപത്തെ അരമതിൽ ഇടിച്ചു തകർത്താണ് നിന്നത്. നെല്ലിമുകൾ ജംഗ്ഷന് സമീപമുള്ള കൊടും വളവിൽ അപകടം പതിവാണ്. ദേശീയ നിലവാരത്തിൽ നിർമ്മിച്ച റോഡിലൂടെ അമിത വേഗതയിലാണ് വാഹനങ്ങൾ പായുന്നത്. കൊടും വളവിന് തൊട്ടു മുൻപായി വേഗനിയന്ത്രണ സംവിധാനങ്ങളില്ല. ഇവിടെ കലുങ്കിന് സമീപവും മറ്റൊരു വലിയ വളവുമുണ്ട്. അടൂർ ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ ഇറക്കത്തിലേക്ക് കടക്കുന്നിടത്താണ് വളവ്. വേഗതയിൽ വരുന്ന വാഹനങ്ങൾ പെട്ടെന്ന് എതിരെ വരുന്നവയ്ക്ക് സൈഡ് കൊടുക്കാനായി ബ്രേക്ക് ചെയ്യുമ്പോൾ നിയന്ത്രണം വിട്ട് ഇടതുവശത്തെ താഴ്ചയിലേക്ക് മറിയാൻ സാധ്യതയുണ്ട്. ഈ ഭാഗത്ത് റോഡിന്റെ വശം നിറയെ കാടാണ്. അതിനാൽ ടാറിംഗ് ഭാഗം കഴിഞ്ഞുള്ള ഭാഗത്തേക്ക് വാഹനം ഓടിച്ചു മാറ്റാനും കഴിയാത്ത സ്ഥിതിയുണ്ട്. കഴിഞ്ഞയാഴ്ച ഇവിടെ ബൈക്ക് അപകടമുണ്ടായി. ഇരുചക്ര വാഹനങ്ങളും ഇതുവഴി വേഗതയിലാണ് വരുന്നത്. പത്തനംതിട്ട ജില്ലാ ആസ്ഥാനം തീർത്ഥാടന കേന്ദ്രമായ ശബരിമല, എം സി റോഡ്, തമിഴ്നാടിനെയും കേരളത്തെയും ബന്ധിപ്പിക്കുന്ന കെ പി റോഡ് എന്നീ പാതകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതും ദേശീയപാതയിലേക്ക് പ്രവേശിക്കുന്നതുമാണ് അടൂർ ശാസ്താംകോട്ട ചവറ റോഡ്. അതിനാൽ ഈ റോഡിൽ എപ്പോഴും വലിയ വാഹന തിരക്കാണ്.
ചവറ, ഭരണിക്കാവ്, പുതിയകാവ്, ചക്കുവള്ളി ഭാഗത്തേക്ക് നൂറുകണക്കിന് സ്വകാര്യ വാഹനങ്ങളും K S R T C chain service ബസ്സുകളും സർവീസ് നടത്തുന്നുണ്ട്. കൂടാതെ രാപ്പകൽ വ്യത്യാസമില്ലാതെ കാറുകളും മറ്റ് സ്വകാര്യ വാഹനങ്ങളും ചരക്ക് ലോറികളും പോകുന്നുണ്ട്. അതിനാൽ റോഡിൽ തിരക്കൊഴിഞ്ഞ സമയമില്ല എന്നതാണ് സത്യം. ഈ റോഡിൽ പോലീസിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും വാഹന പരിശോധന വേണമെന്ന ആവശ്യവും ശക്തമാണ്.